ഇലക്ട്രിക്കൽ വെഹിക്കിൾ മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രം നാൽപ്പത് കോടി വാഹനങ്ങളാണ് അടുത്ത പത്ത് വർഷം കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പോണത് എന്ന വാർത്ത നമ്മളൊക്കെ പത്രങ്ങളിലൂടെ വായിച്ചു. കേന്ദ്രത്തിൻ്റെ പുതിയ ബജറ്റും തയ്യാറാക്കി കഴിഞ്ഞു. ഡീസൽ വാഹനം നിർത്തലാക്കി ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾ, ഇലക്ട്രിക്കൽ വാഹനം ഇനി നിരത്തിൽ ഓടാൻ തുടങ്ങുന്നു. ആയതിനാൽ ഒരുപാട് ജോലി സാധ്യതയുണ്ട് ഈ മേഖലയ്ക്ക്. ഒരുപാട് ടെക്നി ടെക്നോളജി ടെക്നിക്കൽ ആളുകളെയും ഈ മേഖലയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതാ ഞങ്ങളൊരു പുതിയ പാക്കേജുമായി വന്നിട്ടുണ്ട്. സൗജന്യമായി ഇനി ഇ വി ടെക്നോളജി നിങ്ങൾക്ക് പഠിക്കാം. പഠിച്ച പഠിച്ചവർക്കൊക്കെ ജോലി നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനമാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി പഠിപ്പിക്കുന്ന കിൻഫ്ര കാക്കഞ്ചേരിയിലെ ഇ റൂട്ട് ടെക്നോളജി കമ്പനി. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ സൗജന്യമായി പഠിക്കാൻ ഡിപ്ലോമ കഴിഞ്ഞ, പോളി ഡിപ്ലോമ കഴിഞ്ഞ, ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കഴിഞ്ഞ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രോണിക് എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങോ കഴിഞ്ഞ, ബിടെക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതിനനുസരിച്ചുള്ള ശമ്പളം, എക്സ്പീരിയൻസ് കുറഞ്ഞവർക്ക് അതിനനുസരിച്ചുള്ള സാലറിയോടെ ശമ്പളത്തോടെ ഇ വി ടെക്നോളജി പഠിക്കുകയും പഠനശേഷം ഗ്യാരണ്ടിയോടെ ജോലി നൽകുന്ന ഈ സ്ഥാപനത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനും അപേക്ഷാ ഫോറവും താഴെയുള്ള ഗൂഗിൾ ഫോറം പൂരിപ്പിക്കുക. ബാക്കിയെല്ലാം നേരിട്ട് ഇന്റർവ്യൂവിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.